P V Anwar ഉയർത്തിയ ആരോപണങ്ങളെ കോൺഗ്രസിന് മുതലെടുക്കാൻ കഴിയുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആ, ആ, വേണ്ട വിധത്തിൽ സമരപരിപാടികളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയാത്തത്, അതിന് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു ആ, കാര്യമൊക്കെ തന്നെയും നിലനിൽക്കുന്നില്ലേ?
അല്ല, പി വി അൻവറിന് പിറകാലെ പോകേണ്ട ഉദ്ദേശം കോൺഗ്രസിനില്ല. പക്ഷേ പി വി അൻവർ ഉയർത്തുന്ന പ്രശ്നങ്ങൾ നേരത്തെ തന്നെ കോൺഗ്രസ് ഉയർത്തിയതാണ്. ആ അതിൻ്റെ പേരിൽ ഘട്ടം ഘട്ടമായി ധാരാളം സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ സംസ്ഥാന തലത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മണ്ഡലം തലത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടന്നു, ബ്ലോക്ക് തലത്തിൽ നടന്നു. കോൺഗ്രസ് ഇപ്പോഴും സമരരംഗത്താണ്. യു ഡി എഫും അതിശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തി വരികയാണ്.
ഈ A D G P M R Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാതെ അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് സർക്കാർ എന്നുള്ളതാണ് പ്രതിപക്ഷം പ്രധാനമായും തന്നെ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ A D G P notorious ക്രിമിനലാണ് എന്നുള്ള കാര്യം പി വി അൻവർ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസിന് പ്രത്യേകിച്ച് അങ്ങേക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
അതേസമയം ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് പറയുന്നത് അൻവർ പറയുമ്പോൾ അദ്ദേഹം അതിനൊരു പ്രത്യേക ഇതുണ്ട്. കാരണം അദ്ദേഹം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പറഞ്ഞത്. മാത്രമല്ല, കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം അദ്ദേഹം ഒരു കുറ്റാരോപിതനാണ്. മാത്രമല്ല, പൂരം കലക്കലിൽ അദ്ദേഹം കുറ്റാരോപിതനാണ്. അത് സംബന്ധിച്ച് അൻവർ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് എന്ന ശക്തമായ ആശയം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രതിപക്ഷ നേതാവും കോൺഗ്രസും അൻവറുമൊക്കെ ഉയർത്തുന്ന സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നെങ്കിലും കുറ്റവാളിയാണെന്ന് പറയപ്പെടുന്ന ആൾ തന്നെ അന്വേഷിക്കുന്ന ഒരു ദുരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തേണ്ട ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്.
ഈ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അത് അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ളതാണ് യു ഡി എഫ് കോൺഗ്രസ് ഒക്കെ തന്നെയും ആവശ്യപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ, സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുമോ?
തീർച്ചയായും. അതായത് പൂരം കലക്കുന്നതിന് വലിയൊരു ആസൂത്രണം ഉണ്ടായിരുന്നു. അത് ബി ജെ പി ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിൽ അജിത് കുമാറും ആർ എസ് എസ് നേതാക്കന്മാരും എല്ലാം ഒരുമിച്ച് പങ്കാളികളായിരുന്നു. അതിൻ്റെ നേട്ടമാണ് സുരേഷ് ഗോപി കൊയ്തത് എന്ന് വ്യാപകമായ ചർച്ചയുണ്ട്. മാത്രമല്ല, പൂരം കലക്കിയെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിലെ ഒരു പ്രശ്നം മാത്രമല്ല. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു വലിയ സാംസ്കാരിക ഉത്സവമാണ്. മുപ്പത് നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരന്മാരും ചെണ്ടവികളും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദക്ഷിണേന്ത്യയിൽ ഇത്രയും വലിയൊരു ഉത്സവമില്ല. അപ്പോൾ അത്ര പകിട്ടാർന്ന ഉത്സവത്തെ കലക്കി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ വെള്ളത്തിൽ മുക്കിയെന്നാണ്. അപ്പോൾ പൂരം കലക്കി എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രശ്നത്തെക്കാൾ കേരളത്തിന്റെ സംസ്കാരത്തിൻ്റെ നേരെയുള്ള ഒരു വലിയ ചവിട്ടാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.